സിപിഎമ്മുമായി ഇടഞ്ഞ മംഗലാപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ബിജെപിയിൽ. ബിജെപി സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് നാളെ അംഗത്വം ഏറ്റുവാങ്ങും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് അടക്കമുള്ളവർ മധുവിന്റെ വീട്ടിലെത്തി പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. തൊട്ടു പിന്നാലെ ബിജെപിയിൽ ചേരുന്നതായി മധു മുല്ലശ്ശേരി പ്രഖ്യാപിക്കുകയായിരുന്നു. ബിജെപിയിൽ ചേരുമെന്ന വാർത്തകൾക്ക് പിന്നാലെ രാവിലെ തന്നെ മധുവിനെ സിപിഎമ്മിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പാർട്ടി തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചെന്നും പൊതുജനമധ്യത്തിൽ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തിയെന്നും ആരോപിച്ചാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്. മധു ബിജെപിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അത് സംഭവിച്ചാലുള്ള തിരിച്ചടി ഭയന്നാണ് സിപിഎമ്മിന്റെ അതിവേഗ നടപടിയുണ്ടായത്. മംഗലാപുരം ഏരിയ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്ന് മാറ്റിയതിനു പിന്നാലെയാണ് മധു പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തിയത്. സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നതിനു പിന്നാലെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് തന്നെ പാർട്ടി മാറ്റം സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തുമെന്ന് മധു നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. വർഷങ്ങളായി സിപിഎമ്മിൽ പ്രവർത്തിച്ചയാൾ പാർട്ടിയുടെ ഭാഗമായത് വലിയ പ്രചരണ വിഷയമാക്കാനാണ് ബിജെപിയുടെ നീക്കം. അതേസമയം, മധുവിനെതിരെ പാർട്ടിക്ക് ലഭിച്ച സാമ്പത്തിക ആരോപണ പരാതികൾ പരസ്യമാക്കാൻ സിപിഎമ്മും ആലോചിക്കുന്നുണ്ട്. കടുത്ത വിഭാഗീയതയാണ് ഇക്കുറി സിപിഎം സമ്മേളനങ്ങളിൽ ദൃശ്യമായത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയെ തുടർന്ന് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിക്കാണ് ചുമതല നൽകിയത്. കോൺഗ്രസിൽ നിന്നും എത്തിയ നേതാവിനെ ലോക്കൽ സെക്രട്ടറിയാക്കിയതിനെ തുടർന്ന് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ വിമത നേതാക്കൾ സമാന്തര ഓഫീസ് തന്നെ തുറന്നിരുന്നു. ജില്ലാ നേതൃത്വം സമ്മേളനം നടത്തിയപ്പോൾ സമാന്തരമായി സമ്മേളനം നടത്തിയാണ് അവർ തിരിച്ചടിച്ചത്. പത്തനംതിട്ടയിലും നേതൃത്വത്തിനെതിരെ കലാപക്കൊടി ഉയർന്നിരുന്നു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.